മാതാപിതാക്കളോടുള്ള കടമ പറയുമ്പോൾ ഞാൻ ചരിത്രത്തിലെ ഒരു സംഭവം ഓർത്തു പോവാണ്. വെറും വിഷയം എങ്ങനെ പറഞ്ഞാലും ഉണങ്ങിപ്പോവല്ലോ ചർച്ച. അതുകൊണ്ട് ഇടയ്ക്കൊരു കഥയും കിടക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കഥ, കെട്ടുകഥയും ഐതിഹ്യമൊന്നുമല്ല. റസൂല് പറഞ്ഞ കഥ ചരിത്ര സംഭവമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ഒരു കഥ പറയുകയാണ്. യഹൂദന്മാർക്കിടയിലൊരു ഭക്തനായ സന്യാസി ഉണ്ടായിരുന്നു. മുമ്പ് കാലത്തെ, ഇപ്പോഴത്തെ യഹൂദികളെ കുറിച്ചല്ല പറയണത്, മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ അള്ളാഹുവെ അംഗീകരിച്ചുകൊണ്ട് അവനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്ന നല്ലവരായ ആളുകൾക്കിടയിലെ ഒരു വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹം ആത്മീയമായി വളരെയേറെ ഉയർന്ന ആളായിരുന്നു. പേര് ജുറൈജ് എന്നായിരുന്നു. ജുറൈജ് ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു പർണശാല കെട്ടിയിരിക്കുകയാണ്. ലോകവുമായി ബന്ധമില്ല, ആളുകളുമായി ബന്ധമില്ല, സദാ ആരാധനകളിൽ മുഴുകിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ജുറൈജിനെ കാണാൻ ഒരു ദിവസം ജുറൈജിന്റെ ഉമ്മ വന്നു, മാതാവ് വന്നു. മോനെ ജുറൈജേ, ഉമ്മ വിളിച്ചു നോക്കി. നമസ്കാരത്തിന്റെ ഇടയിലായിരുന്നത് കൊണ്ട് ജുറൈജ് മറുപടി പറഞ്ഞില്ല. മാതാവിനെ തിരിഞ്ഞു നോക്കിയില്ല. മാതാവ് തിരിച്ചുപോയി. മകനെ കാണാനുള്ള ആഗ്രഹത്തോടെ വന്ന മാതാവ് തിരിച്ചുപോയി. രണ്ടാമത് ഉമ്മ വീണ്ടും മകനെ കാണാനുള്ള ആഗ്രഹത്തോടുകൂടി വന്ന് മകൻ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പർണശാലയുടെ കൂടാരത്തിന്റെ വാതിൽക്കൽ മുട്ടുകയാണ്. മോനെ ജുറൈജേ, എന്റെ മോനെ ജുറൈജേ. അവിടെ നിന്ന് മറുപടി വരുന്നില്ല. മകൻ ഇബാദത്തിലാണ്, അള്ളാഹുവിന് ആരാധനകൾ അർപ്പിച്ചിരിക്കുകയാണ്. ആ സമയത്ത് രണ്ടാമതും ഇങ്ങനെ സംഭവിച്ചപ്പോൾ ഈ ഉമ്മ ശപിച്ചുവത്രേ, രണ്ടു വട്ടം ഞാൻ കാണാൻ വന്നിട്ട് എനിക്ക് കാണാനൊരവസരം തരാതിരുന്ന ഇവനെ അള്ളാഹുവേ നീ ശപിക്കണേ, ഒരു വേശ്യയെ കണ്ടുകൊണ്ടല്ലാതെ ഇവനെ നീ മരിപ്പിക്കല്ലേ എൻ്റെ നാഥ എന്ന് ഈ ഉമ്മ മകനെതിരെ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. വേശ്യയെ കണ്ടുകൊണ്ടല്ലാതെ ഇവനെ നീ മരിപ്പിക്കല്ലേ തമ്പുരാനെ. ആള് വലിയ സാത്വികനാണ്, ആള് അള്ളാഹുവെ ഓർത്തുകൊണ്ട് എപ്പോഴും ഇബാദത്ത് ചെയ്യുന്നവനാണ്, തെറ്റുകുറ്റങ്ങളിലേക്ക് നടന്നു നീങ്ങാത്തവനാണ്. പക്ഷേ മാതാവിന്റെ ശാപം, ഉമ്മാന്റെ കുരുത്തക്കേട്, അത് ആ സമയത്ത് ഈ മകനെ ബാധിച്ചു കുടുങ്ങുകയാണ്. ആരാധനകളിൽ മുഴുകി ജുറൈജ് അങ്ങനെ ദിനങ്ങളും രാത്രികളും ചെലവഴിക്കവേ ഒരു ദിവസം നാട്ടിലെ പ്രമുഖന്മാർ യോഗം ചേർന്നുകൊണ്ടൊരു തീരുമാനമെടുത്തു. ജുറൈജ് ഒരു വലിയ ആളായിരിക്കുകയാണ്, ജുറൈജ് ഇത്ര വലിയ ആളാകാൻ പാടില്ല, ജുറൈജിനെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം, ജുറൈജ് ഒരു കള്ളസന്യാസിയാണെന്ന് ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കണം, ജുറൈജിനെ താഴ്ത്തിക്കെട്ടണം. അതിനുള്ള വഴി എന്താണ്? പ്രമുഖന്മാർ യോഗം ചേർന്ന് ആലോചന നടത്തിക്കൊണ്ടിരിക്കെ അവർക്കിടയിൽ നിന്നൊരാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, പോം വഴി നിങ്ങൾ ആലോചിക്കണ്ട, ഞാൻ കണ്ടിട്ടുണ്ട് പോംവഴി. നാട്ടിലറിയപ്പെടുന്ന വേശ്യയുണ്ട്, അതീവ സുന്ദരിയാണവൾ. അവളെ കണ്ടാൽ നോക്കാത്തവനില്ല, അവളെ കൊന്ന് കചായാൻ ആഗ്രഹിക്കാത്തവനില്ല. അവളെ കൊണ്ട് വേണം ജുറൈജിനെ പാഠം പഠിപ്പിക്കാൻ. ആൾ ഈ പ്രമുഖന്മാര് ചെന്ന് വേശ്യയായ പെണ്ണിനെ സ്വാധീനിക്കുകയാണ്. നീ ജുറൈജിനെ പ്രാപിക്കണം, നീ ജുറൈജിനെ പ്രേമിക്കണം, നീ ജുറൈജിനെ വശത്താക്കണം, നീ ജുറൈജിനെ സ്വന്തമാക്കണം, നീ ജുറൈജിന്റെ ആളാകണം, ജുറൈജ് നിന്റെ ആളാകണം, നാട്ടുകാർക്കിടയിൽ നീ ജുറൈജിന്റെ ആളായി അറിയപ്പെടണം, ജുറൈജ് നിന്റെ ആളായി അറിയപ്പെടണം. അതിനുള്ള വഴി ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നുവെന്ന് പ്രമുഖന്മാർ യോഗം ചേർന്നറിയിക്കേണ്ട താമസം കാണാൻ അതീവ സുന്ദരനാണ് ജുറൈജ്. പെണ്ണങ്ങ് മോഹിച്ചു പോയി. വേശ്യയാണ്, ഒരു അഡ്രസ് ഇല്ലാത്തവളാണ്. നാട്ടിലറിയപ്പെടുന്ന ഒരു ആത്മീയവാദിയുടെ അഡ്രസ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ ആരാണ് ആഗ്രഹിച്ചു പോകാത്തത്? അതുകൊണ്ട് ഞാനതിന് തയ്യാറാണ്. അവൾ ആ കരാറിൽ ഒപ്പുവെച്ചു. അവൾ അവരുടെ വാക്ക് കേട്ടു. ജുറൈജ് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് കൂടാരത്തിൽ കഴിയുകയാണ്. ജുറൈജിന്റെ വാതിൽ കലതാ മേക്കപ്പ് ചെയ്ത് ചമഞ്ഞ് കുണുങ്ങി കാർക്കൂന്തലിളക്കി നിതംബമാട്ടി പുരികത്തിന്റെ ചലനക്കൊടികളുമായി ഒരു പെണ്ണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അവൾ വന്നുകൊണ്ട് പറയുന്നു, ജുറൈജേ, കവാടം തുറക്കുമോ? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് തെറ്റിലേക്ക് നീങ്ങാത്ത ജുറൈജ് ഒന്ന് നോക്കേണ്ട താമസം, അള്ളാഹുവിനെ ഭയപ്പെടുന്നു ഞാൻ. പെണ്ണെ, നീ മാറിപ്പോകണം. പെണ്ണെ, നിനക്കിവിടെ സ്ഥാനമില്ല, നിനക്കെന്റെ ഈ കൂടാരത്തിലേക്ക് പ്രവേശനമില്ല, നീ പോകണം, നീ എൻ്റെ കണ്ണിൽ നിന്ന് മാറണം എന്ന് ജുറൈജ് ആവശ്യപ്പെടുകയാണ്. ആ പെണ്ണങ്ങനെ അകന്നുപോയി. നിവൃത്തിയില്ലാതെ വീണ്ടും വീണ്ടും കെഞ്ചി നോക്കിയ ശേഷം അകന്നുപോയി. ജുറൈജിനോട് അഭ്യർത്ഥന നടത്തി, പലവിധ നാട്യങ്ങൾ നടത്തി നോക്കി, പല പല ജാടകൾ കളിച്ചു നോക്കി, വശത്താക്കാനുള്ള പതിനെട്ടടവും ഒരുപാട് പുരുഷന്മാരെ മയക്കിയെടുത്ത അറിയപ്പെടുന്ന നാട്ടിലെ അറിയപ്പെടുന്ന വേശ്യ ജുറൈജ് എന്ന ഈ ആത്മീയ വ്യക്തിയെ തളർത്തിയിടാൻ, കീഴ്പ്പെടുത്താൻ, സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ട് അവസാനവും കഴിയാതെ പോയപ്പോൾ അവളൊരു ശപഥം ചെയ്തു. അങ്ങനെ നീ എനിക്ക് വശത്താവുകയില്ലെങ്കിൽ ഞാനൊരടവ് കണ്ടിട്ടുണ്ട്, നിന്നെ ഞാൻ വീഴ്ത്തും, നിന്നെ ഞാൻ പേരുദോഷത്തിനിട വരുത്തും, നിന്നെ ഞാൻ നാലാൾക്കിടയിൽ കുറ്റവാളിയാക്കും. ജുറൈജിന്റെ വീട്ടിൻ്റെ അടുത്തൊരു ഭൃത്യനായ ഇടയൻ ജീവിച്ചിരുന്നു. ഈ ഇടയന്റെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് ഈ പെണ്ണ് പറഞ്ഞു, നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു. എവിടെയോ കിടന്ന ഒരു ഇടയൻ, അവൻ അത്ഭുതപ്പെട്ടു പോയി. നാട്ടിലറിയപ്പെടുന്ന സുന്ദരിയായ, സുന്ദരികളിൽ സുന്ദരിയായ ഈ പെണ്ണ് എന്നെ ആഗ്രഹിക്കുന്നുവോ? ഞാൻ തയ്യാർ. അങ്ങനെ അതാ ആ ദുർബലമായ ദുർഭഗമായ നിമിഷത്തിൽ ഇടയനുമായി ഈ വേശ്യ ഇണചേരുകയാണ്. ഇണചേർന്നവൾ ഗർഭിണിയാവുകയാണ്. അവൾ നാടാകെ പ്രചരിപ്പിക്കുകയാണ്, ഈ ഗർഭത്തിന്റെ ഉടമ ജുറൈജാണ്, ജുറൈജാണിതിന്റെ ആള്, ജുറൈജാണിതിന്റെ ഉടമ. ആളുകൾക്കിടയിൽ പാട്ടായി, പ്രമുഖന്മാർ അംഗീകരിച്ചു, നന്നായി. അങ്ങനെ വേണം കാര്യങ്ങൾ വരാൻ. ഇപ്പൊ എവിടെ പോയി കള്ളസന്യാസി, എവിടെ പോയി പൂച്ചസന്യാസി, എവിടെ പോയി അവന്റെ ആരാധന, എവിടെ പോയി അവന്റെ കാപട്യം, എവിടെ പോയി അവന്റെ നാട്യം, എവിടെ പോയി അവന്റെ ജാട?
എവിടെ പോയവന്റെ സുജൂദ്, എവിടെ പോയവന്റെ റുകൂഅ്? ഈ നല്ല മനുഷ്യനെ പരിഹസിച്ചുകൊണ്ട് ഇവരെല്ലാവരും കൂടി പ്രചാരണത്തിന്റെ പരിപാടികളിൽ മുഴുകവേ ഈ പെണ്ണ് പ്രസവിച്ചു. പ്രസവിച്ചപ്പോൾ ആളുകൾ ചുറ്റും കൂടി ജുറൈജിന്റെ കുട്ടി, ജുറൈജിന്റെ കുട്ടി. എടയനെ ആദ്യമേ പെണ്ണ് പറഞ്ഞ് സമ്മതിപ്പിച്ചിരുന്നു, നീയല്ല ജുറൈജാണ് ഈ കുട്ടിയുടെ പിതാവെന്ന് എല്ലാവരോടും നീയും പറയണം. എടയനും അതിന് സഹായങ്ങൾ നൽകി. അങ്ങനെ നാടാകെ ജുറൈജിന്റെ കുട്ടി, ജുറൈജിന്റെ കുട്ടി, ജുറൈജിന്റെ കുട്ടി എന്ന് പറഞ്ഞ കുട്ടിയെയും പിടിച്ചുകൊണ്ട് ഈ പെണ്ണ് ജുറൈജിന്റെ പർണശാലയിലേക്ക് പിന്നെയും ചെല്ലുകയാണ്. ഒരിക്കലും കള്ളം പറയാത്ത ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം പറഞ്ഞ് സഹീഹ് ബുഖാരി ഉദ്ധരിച്ച സംഭവമാണിത്. കെട്ടുകഥയല്ല, ഐതിഹ്യമല്ല, കേട്ട് കേൾവിയല്ല, ഏതെങ്കിലും പണ്ഡിതൻ കിതാബിൽ എഴുതി വെച്ചതല്ല, അള്ളാഹുവിന്റെ റസൂല് നേരായ നാവുകൊണ്ട് പറഞ്ഞ സംഭവമാണ്. വാതിൽക്കൽ ചെന്നുകൊണ്ട് മുട്ടി, ജുറൈജേ വാതിൽ തുറക്ക്. പ്രതികാരത്തിന്റെ അഗ്നിയുമായിട്ട് ആ വേശ്യപ്പെണ്ണ് ജ്വലിക്കുകയാണ്. ജുറൈജിനെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചിട്ട് കിട്ടാത്തതിലുള്ള ദേഷ്യത്തോടെ ആ ജുറൈജിനോട് പ്രതികാരമായല്ലോ എന്ന വിചാരത്തോടെ അവള് കുട്ടിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ ജുറൈജേ നിന്റെ കുട്ടി. പിന്നാലെ ആളുകൾ ഒരുപാട് കൂടി, ഇറക്കൂ അവനെ ആ പർണശാലയിൽ നിന്ന്, ഇവനാണ് കള്ളൻ, ഇവൻ ഇന്നലെ വരെ ജനങ്ങളെ പറ്റിച്ചു, ഇവനൊരു വലിയ സാത്വികനായി ചമഞ്ഞു, ഇവൻ കള്ളനാണ്, ഇവൻ വ്യഭിചാരിയാണ്, പിടിച്ചിറക്ക്, എറിഞ്ഞ് കൊല്ലവനെ, നശിപ്പിക്കവനെ, അടിക്കവനെ വിളിച്ചു കൂവാൻ തുടങ്ങി. ഉടൻ തന്നെ ജുറൈജ് പറഞ്ഞു, രണ്ട് മിനിറ്റ് സമയം തരുമോ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. ജുറൈജ് അവരോട് കെഞ്ചി, രണ്ട് മിനിറ്റ് സമയം തരുമോ? ആയിക്കോ. രണ്ട് മിനിറ്റ് ഒളു ചെയ്തുകൊണ്ട് ജുറൈജ് നമസ്കാരത്തിന്റെ സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. സലാം വീട്ടി വന്നുകൊണ്ട് മഹാനായ ജുറൈജ് ഈ വേശ്യപ്പെണ്ണിന്റെ മാറത്തിരിക്കുന്ന കുട്ടി കുട്ടിയുടെ നേരെ, ആ കുട്ടിയുടെ നാവിന്റെ നേരെ, എട്ടും പൊട്ടും തിരിയാത്ത ഒരു കുട്ടിയുടെ നേരെ വിരല് ചൂണ്ടിക്കൊണ്ട് ചോദിക്കുന്നു, കുട്ടി പറ, ആരാ നിന്റെ പിതാവ്? സങ്കടപ്പെട്ടുകൊണ്ട്, കണ്ണീരൊലിപ്പിച്ചുകൊണ്ട്, ഹൃദയം നൊന്തുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് ഇബാദത്തല്ലാതെ മറ്റൊന്നും ചെയ്യാത്ത അള്ളാഹുവിന്റെ അടിമ കുട്ടിയുടെ നേരെ ചോദിക്കുന്നു, പറ മോനെ, ആരാ നിന്റെ പിതാവ്? തുറന്ന് പറ മോനെ, ആരാ നിന്റെ പിതാവ്? കൂടെ നിൽക്കുന്ന പ്രമുഖന്മാര് വിളിച്ചു കൂവി. ഒരു പാവപ്പെട്ട പൈതൽ, മാതാവിന്റെ അമ്മിഞ്ഞപ്പാല് കുടിക്കുന്ന പ്രായത്തിൽ കുട്ടി എങ്ങനെ വർത്തമാനം പറയാൻ? ആ കുട്ടിയോടാണോ ഈ വിഡ്ഢി ചോദ്യം ചോദിക്കുന്നത്? ഇവന് തലക്ക് വട്ടാണ്, ഇവന് സംസാരിക്കാൻ ഈ കുട്ടിക്ക് ഇനി എത്ര കൊല്ലം കഴിയണം? അതിനിടയിൽ ഇവന്റെ ചോദ്യത്തിന് ആരുത്തരം നൽകാൻ? കുട്ടി പിന്നെയും കുട്ടിയോട് പതുങ്ങിയ സ്വരത്തിൽ ജുറൈദ് ചോദിച്ചു, മോനെ പറ, ആരാ മോനെ നിന്റെ പിതാവ്? ആരാണ് മോനെ നിന്റെ പിതാവ്? അത്ഭുതകരമായ രീതിയിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. സംസാരത്തിന്റെ പ്രായത്തിലെത്താത്ത കുട്ടി വിളിച്ചു പറഞ്ഞു, എന്റെ പിതാവ് നിങ്ങളല്ല എടയനാണ്, എന്റെ പിതാവ് നിങ്ങളല്ല എടയനാണ്, ആ ഭൃത്യൻ ചെക്കനാണ്. ഉടൻ തന്നെ ആളുകളെല്ലാവരും വന്ന് ജുറൈജിന്റെ കാല് പിടിച്ച് മാപ്പ് ചോദിച്ചുകൊണ്ട് പറയുകയാണ്. കൗമ അതാണല്ലോ, കൗമ് രണ്ട് മിനിറ്റ് കൊണ്ട് അങ്ങനെയും ചെയ്യും, രണ്ട് മിനിറ്റ് കൊണ്ട് ഇങ്ങനെയും ചെയ്യും. മാപ്പ് ചോദിച്ചുകൊണ്ട് പറയുകയാണ്, ജുറൈജെ മാപ്പാക്കണേ, ജുറൈജേ നിങ്ങൾ ഇത്ര വലിയ ആളാണെന്ന് ഞങ്ങൾ കരുതിയില്ല ജുറൈജേ, നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണേ ജുറൈജേ, നിങ്ങളാണെന്ന് ഞങ്ങൾ കരുതിപ്പോയതാണ് ജുറൈജേ. അതുകൊണ്ട് ജുറൈജിൻ്റെ കൂടാരം പൊളിച്ച് തകർത്തിട്ടുണ്ടായിരുന്നു അവർ ബഹളത്തിനിടയിൽ. സ്വർണത്തിൻ്റെ ഒരു കൂടാരം നിങ്ങൾക്ക് ഞങ്ങൾ കെട്ടിത്തരാം എന്ന് പറഞ്ഞപ്പോൾ ജുറൈജ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സ്വർണവും വെള്ളിയുമൊന്നും വേണ്ട, പണ്ടുണ്ടായിരുന്ന പോലെ ഓലമേഞ്ഞ ആ പഴയ കുടീരം തന്നെ ഒന്ന് കെട്ടിത്തന്നാ മതി. അങ്ങനെ നാട്ടുകാർ കൂടാരം കെട്ടി ജുറൈജിനെ അവിടെ തന്നെ കുടിയിരുത്തിയെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം. റസൂൽ എന്തിനാ ഈ കഥ നമുക്ക് പറഞ്ഞു തന്നത്? നമ്മളെ കഥ പറഞ്ഞ് രസിപ്പിക്കാനോ? വെറുതെ കഥ പറഞ്ഞ് രസിപ്പിക്കണ പണി അള്ളാഹുവിൻ്റെ റസൂലിനില്ല. ഒരു കഥ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അതിൽ നൂറ് പാഠമുണ്ടാവും. ഇതിൽ നിന്ന് ഒരുപാട് പാഠമുണ്ട്. ഒരു പാഠം ഞാൻ ഇവിടെ പറഞ്ഞത് ഉമ്മാൻ്റെ കുരുത്തക്കേട്. വലിയ ആബിദായ മനുഷ്യനാണെങ്കിലും ഉമ്മാൻ്റെ ശാപം ഫലിച്ചുപോയി. വേശ്യയെ കാണാതെ ഇവനെ നീ മരിപ്പിക്കരുതേ എന്നാ ഉമ്മ ദ്വാരന്നിട്ട് അങ്ങോട്ട് ഇറങ്ങിയത്. അത് ഫലിച്ചു. ആള് വലിയ ആബിദായിരുന്നു, പക്ഷെ ഉമ്മ വന്നപ്പോൾ തിരിഞ്ഞു നോക്കിയില്ല, ഇബാദത്ത് ചെയ്യായിരുന്നു. ഇബാദത്തിനടക്കം അള്ളാഹുവിനോടുള്ള കടമ പാലിക്കണം, മാതാപിതാക്കളോടുള്ള കടമയും പാലിക്കണം. രണ്ടാമത്തെ കാര്യം എന്താണ്? സംഗതി കുരുത്തക്കേടിന് അങ്ങനെ സംഭവിച്ചെങ്കിലും ജുറൈജിനെ പിടിക്കാൻ നാട്ടുകാർക്ക് കഴിഞ്ഞില്ല. അതാണ് രണ്ടാമത്തെ പാഠം. ഉമ്മാന്റെ കുരുത്തക്കേട് കൊണ്ട് ജുറൈജിനൊരു പരീക്ഷണമുണ്ടായെങ്കിലും ജുറൈജിനെ പിടികൂടാൻ ശത്രുക്കളായ നാട്ടുപ്രമാണിമാർക്ക് സാധിച്ചില്ല. എന്താ കാരണം? ജുറൈജ് സത്യസന്ധനായിരുന്നു, ജുറൈജ് അള്ളാഹുവിനെ ഭയപ്പെട്ടിരുന്നു, ജുറൈജ് മുത്തഖിയായിരുന്നു, ജുറൈജ് നല്ല മനുഷ്യനായിരുന്നു. അതുകൊണ്ട് മിണ്ടാൻ കഴിയാത്ത കുട്ടിയെ കൊണ്ട് അള്ളാഹു സംസാരിപ്പിച്ചു. ജുറൈജിന്റെ സത്യസന്ധത അള്ളാഹു തെളിയിപ്പിച്ചു. അത് രണ്ടാമത്തെ പാഠം. മൂന്നാമത്തെ പാഠം, അള്ളാഹു കൂടെയുണ്ടെങ്കിൽ ഒന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന പാഠം. അങ്ങനെ ഒരുപാട് പാഠങ്ങൾ അള്ളാഹുവിൻ്റെ റസൂല് ഈ സംഭവത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മാതാപിതാക്കളോടുള്ള കടമ ശരിക്കും നാം പാലിക്കണം. ആ കാര്യത്തിൽ യാതൊരു വീഴ്ചയും നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും വരാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ടവരെ.